അശാസ്ത്രീയമായ സ്റ്റേജ് നിർമ്മാണമാണ് ഉമാ തോമസ് MLAയുടെ വീഴ്ചയ്ക്ക് ഇടയാക്കിയത്. മൈതാനത്ത് നിന്ന് കൈവരികളില്ലാത്ത സ്റ്റേജിൽ കയറി കസേരയിൽ ഇരുന്ന MLA അതിഥികളെ കണ്ട് എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോഴായിരുന്നു 15 അടി താഴ്ചയിലേക്ക് വീണത്.
കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇന്നലെ വൈകിട്ടാണ് ഈ അപകടം, ഉമാ തോമസ് MLAക്ക് അപകടം ഉണ്ടാകുന്നത്. ഇവിടെ ഈ സ്റ്റേഡിയത്തിൽ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത് ഇത് കാണികൾക്ക്, പ്രത്യേകിച്ച് വിശിഷ്ടാതിഥികൾക്കടക്കമായി ക്രമീകരിച്ചിരിക്കുന്ന ആ സ്റ്റേജ്, അത് അവിടെ വെച്ചായിരുന്നു അവർ താഴേക്ക് വീഴുന്നത്. ഇന്നലെ ഇവിടെ 12,000-ലധികം വരുന്ന നർത്തകരുടെ ഒരു ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ടുകൊണ്ടുള്ളൊരു പരിപാടിയായിരുന്നു ഇവിടെ സംഘടിപ്പിച്ചിരുന്നത്. മൃദംഗ വിഷൻ എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, അവർ മൃദംഗ നാദമെന്നായിരുന്നു ഈ പരിപാടിക്ക് പേരിട്ടിരുന്നത്. അതൊരു ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ഒരു പരിപാടിയായിരുന്നു. സ്വാഭാവികമായും ഇവിടേക്ക് എത്തുന്നവരെ കൂടാതെ, കാരണം ഈ നർത്തകരെ കൂടാതെ തന്നെ അവരുടെ മാതാപിതാക്കളും അധ്യാപകരും അടക്കം വലിയൊരു ജനാവലി ഇവിടേക്ക് എത്തുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഇവിടെ ഇതായിരുന്നു ഇതിൻ്റെ വിശിഷ്ടാതിഥികൾക്ക് ഉമാ തോമസ് അടക്കമുള്ളവർ ഇരുന്ന ആ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. ഇവിടെയായിരുന്നു കസേരകൾ നിരത്തിയിരുന്നത്. ഇതിലൂടെ തുടക്കത്തിൽ ഇതിലൂടെയാണ് ഉമാ തോമസ് അതോടൊപ്പം തന്നെ മറ്റ് വിശിഷ്ടാതിഥികളടക്കമുള്ളവർ കടന്നു വരുന്നത്. ഇതുവഴിയാണ് കടന്നു വരുന്നത്. അതിൽ സാധാരണഗതിയിൽ ഒരു പ്ലെയേഴ്സ് എൻട്രി എന്നെല്ലാം തന്നെ പറയുന്ന ഒരു ഭാഗമാണിത്. ഇത് സ്റ്റേഡിയത്തിന്റെ പുറത്തു വന്നാൽ ഏറ്റവും പെട്ടെന്ന് സ്റ്റേഡിയത്തിന് അകത്തേക്ക്, അതായത് മൈതാനത്തിലേക്ക് വരാൻ കഴിയുന്ന ഏറ്റവും പെട്ടെന്ന് കടന്നു വരാൻ കഴിയുന്ന ഭാഗം പ്ലെയേഴ്സ് എൻട്രി എന്ന് പറയുന്നു. ഈ ഭാഗത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മുഴുവനായും തന്നെ കോൺക്രീറ്റ് ചെയ്തൊരു ഭാഗമാണ്. ഇതിനകത്തേക്ക് വേണമെങ്കിൽ വാഹനം ഓടിച്ചു കയറ്റാൻ കഴിയുന്ന ആംബുലൻസ് അടക്കമുള്ളൊരു സംവിധാനങ്ങൾക്ക് വേണമെങ്കിൽ എത്താൻ കഴിയുന്ന രീതിയിലാണ് ഇത് വിഭാവനം ചെയ്തിരിക്കുന്നത്. പൂർണ്ണമായി ഈ ഭാഗം കോൺക്രീറ്റ് ചെയ്തതാണ്. ഇതിന് മുകളിലാണ് ഈ സ്റ്റേജ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് താഴേക്ക് വഴുതിയാണ് വീണാണ് ഉമാ തോമസിന് അപകടം സംഭവിക്കുന്നത്. ഇത് ഈ ഭാഗത്താണ് അവർ വീഴുന്നത്. അവരുടെ ചെരുപ്പ് ഇപ്പോഴും ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ സ്റ്റേജിൽ നിന്ന് കാല് തന്നെ താഴേക്ക് വീണ ഒരു ഭാഗമാണ് പോലീസ് ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഇന്നലെ വൈകിട്ട് ഏതാണ്ട് 6:30-യോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാവുകയും ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നതും ഇതോടൊപ്പം കൂട്ടിച്ചേർക്കുന്നു.